സ്നേഹമുള്ളവരെ, ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നിങ്ങളെ സംസാരിക്കുന്നതിനായി Additional Director, Department of Tourism, respected Shri
വിപണന മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ഹാർദമായിട്ട് സ്വാഗതം ചെയ്യട്ടെ. നമ്മളിന്ന് ഈ ഒരു ക്യാമ്പയിൻ, എൻ്റെ keralam ennum sundaram എന്ന ക്യാമ്പയിൻ, ഒരു കൂട്ടായ ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞു വന്നൊരു ആശയമാണ്. നമുക്കറിയാം, നമ്മളുടെ കൺമുന്നിൽ നമ്മളുടെ സഹോദരങ്ങളായിട്ടുള്ള ഒരുപാട് ജനങ്ങൾ ചൂരൽമലയിലുണ്ടായിട്ടുള്ള പ്രകൃതി ദുരന്തത്തിന്റെ ഭാഗമായിട്ട് അവരുടെ ജീവിതവും അവരുടെ ജീവനോപാധികളും, ടൂറിസം ബിസിനസ്സിന്റെ സംരംഭകർ, ടൂറിസം ട്രേഡേഴ്സ്, ഇവരായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് അലൈഡായിട്ടുള്ള എല്ലാ വകുപ്പുകളും മേഖലകളും ഡിപ്പാർട്ട്മെന്റ്സും എല്ലാം അതിലെല്ലാം ജോലി ചെയ്തു വരുന്ന ആൾക്കാരാണ്. അവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ടൂറിസം മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ഹാർദപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളട്ടെ. മീഡിയ സുഹൃത്തുക്കൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നിങ്ങളിലൂടെയാണ് കേരളത്തിന്റെ അല്ലെങ്കിൽ വയനാടിന്റെ ടൂറിസം മേഖലയുടെ ഈ ഉണർവ്, ഈ സജീവതയും ജനങ്ങളിലേക്ക് എത്തുന്നത്. നിങ്ങളെയും അത്തരത്തിലുള്ള നല്ല വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിലേക്ക് ഈ ചടങ്ങിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. ഒറ്റ വാക്കിൽ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ആശംസിച്ചുകൊണ്ട് അധ്യക്ഷ പ്രസംഗത്തിനായിട്ട് ബഹുമാനപ്പെട്ട ശ്രീ OR Kelu അവർകളെ, പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി അവർകളെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിൽ കേരളത്തിൻ്റെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ്, ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള നല്ലവരായ സഹോദരി സഹോദരന്മാരെ, ഇത്തരത്തിലൊരു പരിപാടി ഇവിടെ സംഘടിപ്പിക്കുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി ചുമതല വഹിക്കുന്ന ടൂറിസത്തിൻ്റെ വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസാണ്. ഇന്ന് കേരളവും അതോടൊപ്പം തന്നെ നമ്മുടെ wayanad ജില്ലയും പൊതുവെ ഒരു ടൂറിസ്റ്റ് സ്റ്റേറ്റാണ്. ഈ മേഖലയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേറ്റിലേക്ക് ടൂറിസം കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആശയം, ഒരു കാഴ്ചപ്പാടാണ് വകുപ്പ് മന്ത്രി മുന്നോട്ട് വെക്കുന്നത്. പൊതുവെ കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇന്ന് കേരളത്തിലേക്ക് ഒരുപാട് ടൂറിസ്റ്റുകാർ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം തന്നെയാണ്. ഇതിൽ തർക്കമില്ലാത്തൊരു കാര്യമാണ്.
പക്ഷേ എൻ്റെ വ്യക്തിപരമായൊരു കാഴ്ചപ്പാടിൽ ഇന്ന് ടൂറിസം ഒരു ഓൾ ഇന്ത്യ അടിസ്ഥാനത്തിൽ നമ്മൾ പരിശോധിക്കപ്പെടുമ്പോൾ ഒരു കോമ്പറ്റീഷനായിട്ട് മാറുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. തൊട്ടടുത്ത് കർണാടകമായാലും ഇപ്പുറം കേരളമായാലും തമിഴ്നാടായാലും ഇപ്പോൾ വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ ഓൾ ഇന്ത്യ ഒരു ടൂറിസ്റ്റ് രാജ്യമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. അതിൻ്റെ ഒരു കോമ്പറ്റീഷൻ നിലനിൽക്കുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ കേരളത്തിലേക്കും വയനാട്ടിലേക്കും ഇതിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുക എന്നതാണ് ഉദ്ദേശിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്. മറ്റൊരു കാര്യം ഇവിടെ പങ്കുവെക്കാനുള്ളത്, വയനാടിൻ്റെ ടൂറിസം എന്താണ്, എന്തിനാണ് വയനാട്ടിലേക്ക് ടൂറിസ്റ്റുകാർ വരുന്നത്? വയനാടിൻ്റെ മനോഹാരിത കാണാൻ തന്നെയാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ വയനാട്ടിൻ്റെ മനോഹാരിത എന്താണ്? നമുക്കറിയാം, ഇവിടുത്തെ മലനിരകളും ഇവിടുത്തെ പച്ചപ്പുകളും ഇവിടുത്തെ കുന്നും ഇവിടുത്തെ വയലും ഇവിടുത്തെ തോടും പുഴയും, അതോടൊപ്പം ഏറ്റവും നല്ല ശുദ്ധവായു വയനാട് ജില്ലയിലുണ്ട്. ഏറ്റവും നല്ല ശുദ്ധവായു വയനാട് ജില്ലയിലുണ്ട്. ഏറ്റവും നല്ല വെള്ളം, ശുദ്ധമായ വെള്ളം വയനാട്ടിൽ ലഭിക്കും. ഇതൊക്കെ ആസ്വദിക്കാൻ തന്നെയാണ് ടൂറിസ്റ്റുകാർ ഇങ്ങോട്ട് വരുന്നത്. വേറെ വലിയ വിഷയങ്ങളൊന്നുമില്ലാത്ത ഒരു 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 ജില്ല കൂടിയാണ്. അപ്പം ഇതൊക്കെ ആസ്വദിക്കാനായിട്ടാണ് ആൾക്കാർ വരുന്നത്.
വ്യക്തിത്വങ്ങൾ, നമ്മുടെ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വയനാട് ടൂറിസത്തെ ലോകത്തിന് മുമ്പാകെ വലിയ നിലയിൽ പ്രചരിപ്പിക്കാൻ സാധിക്കുന്ന ഇൻഫ്ലുവൻസേഴ്സ്, ബഹുമാന്യരായ ജനപ്രതിനിധികൾ, വിവിധ ഞാനതിൻ്റെ പഴയ കണക്കുകൾ എടുത്ത് പൊതുവെ പരിശോധിച്ചപ്പോൾ 2-3 വർഷമായി വയനാട് ജില്ലയിൽ സഞ്ചാരികളുടെ എണ്ണം സർവകാല റെക്കോർഡ് വർധനവാണ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ബ്ലോഗർമാർ ഇവിടെ വന്നിട്ടുണ്ട്. There are bloggers who came from Chennai and Bangalore. The speciality of Wayanad is that Wayanad district is holding boundary with two states and three districts. Karnataka Tamil Nadu സംസ്ഥാനം പോലെ തന്നെ കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം ജില്ലകളുമായി വയനാട് അതിർത്തി പങ്കുവെക്കുന്നുണ്ട്. രണ്ട് എയർപോർട്ടുകൾ വയനാട്ടിൽ നിന്ന് അധികം ദൂരമില്ല.
കോഴിക്കോടും കണ്ണൂരും. ബാംഗ്ലൂർ വയനാട്ടിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം വയനാട് നിലകൊള്ളുന്ന സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്തേക്കാൾ എളുപ്പത്തിൽ കർണാടകയുടെ തലസ്ഥാനത്ത് എത്തിച്ചേരാനാകും. The people in Wayanad can easily reach the capital of Karnataka than the capital of Kerala. അപ്പൊ വയനാടിന്റെ ടൂറിസത്തിന്റെ അനന്ത സാധ്യതയെ ഫലപ്രദമായി എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ളതാണ് പൊതുവെ ഞങ്ങൾ പരിശോധിച്ചത്. ആ ഘട്ടത്തിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, ടൂറിസം ഇൻഡസ്ട്രിയിലുള്ളവരിവിടെയുണ്ട്. സുരക്ഷിത ടൂറിസം എന്നുള്ള ക്യാമ്പയിനാണ് ആദ്യം എടുത്തത്. ടൂറിസം കേന്ദ്രങ്ങളെ സ്വയം വാക്സിനേറ്റഡ് കേന്ദ്രങ്ങളായി പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയപ്പോൾ അതിന് ബയോ ബബിൾ സംവിധാനം എന്ന നിലയിൽ അതിന്റെ പ്രവർത്തനം ആരംഭിച്ചു. പലരും പ്രചരിപ്പിച്ചു. ലോകത്താകെ വയനാട് ഡിസാസ്റ്റർ ഒരു പ്രധാനപ്പെട്ട ഹാഷ്ടാഗായി മാറി. വയനാട് എന്ന് ലോകത്തെവിടെയുമുള്ള സഞ്ചാരി ഗൂഗിളിലൂടെ അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങളിലൂടെ പരിശോധിക്കുമ്പോൾ ആദ്യം കടന്നു വന്നത് വയനാട് ഡിസാസ്റ്ററായി മാറി. യഥാർത്ഥത്തിൽ വയനാട് ജില്ലയിൽ വയനാട് എന്ന് പറയുന്ന ഒരു സ്ഥലമില്ല. നമ്മൾ നോക്കിയ വയനാട് എന്ന് പറയുന്ന ഒരു സ്ഥലമില്ല. എന്നാൽ ചൂരൽമലയാകെ വയനാടായി മാറുന്ന സ്ഥിതി. ഇന്ന് ചെന്നൈയിൽ നിന്ന് വന്നൊരു സുഹൃത്തിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഇത് പങ്കുവെച്ചു, ഇങ്ങനെയൊരു പ്രശ്നം. വയനാട് സേഫാണ്, വയനാട്ടിലെ ടൂറിസത്തിനൊന്നും ബാധിച്ചിട്ടില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇവിടെ ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ OR Kelu ഇവിടെ കാര്യങ്ങൾ സൂചിപ്പിച്ചു. ടൂറിസത്തിന്റെ വികാസം ഒരു നാട്ടിലെ പ്രധാനപ്പെട്ട പ്രശ്നവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്, വിവിധ മേഖലകളിലെ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നത്. ഏറ്റവും അധികം ഇപ്പൊ തേൻനെല്ലിക്ക വിൽക്കുന്ന സാധാരണ മനുഷ്യർ, ചെറിയ ചെറിയ പീടികയിലുള്ളവർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ തുടങ്ങി വിവിധ മേഖലകളിലുള്ളവർ, സാധാരണ മനുഷ്യർ മുതൽ റിസോർട്ട് നടത്തുന്നവർ വരെ. ഈ റിസോർട്ട് നടത്തുന്നവരൊക്കെ വലിയ സാമ്പത്തിക ഇല്ല. എൻ്റെ keralam ennum sundaram എന്ന ക്യാമ്പയിൻ ആരംഭിച്ചപ്പോൾ അത് വയനാട് ടൂറിസത്തെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണെങ്കിൽ അത് ജനങ്ങൾ ഏറ്റെടുത്തു ആ ക്യാമ്പയിൻ എന്നുള്ളത് കൊണ്ട് തന്നെ ഈ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ കേരളത്തിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ കൂടി ലോകത്തിന് മുമ്പാകെ അവതരിപ്പിക്കുന്ന നിലയിലേക്ക് ഈ ക്യാമ്പയിനെ മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അതിന് നിങ്ങളെല്ലാവരുടെയും സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇവിടെ പറയാൻ വിട്ടുപോയ കുറച്ച് ആളുകളുണ്ട്. അത് കേരളത്തിലെ ടൂറിസത്തിന്റെ ബ്രാൻഡ് അംബാസഡർമാരായി സ്വയം മാറി തങ്ങളുടെ യുവത്വത്തിന്റെ സാധ്യതകളെ മുഴുവൻ ടൂറിസത്തിന് വേണ്ടി പ്രചരിപ്പിക്കാൻ തയ്യാറായ ടൂറിസം ക്ലബ് അംഗങ്ങളാണ്. അവരെ പ്രത്യേകം അഭിവാദ്യം ചെയ്യാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ടൂറിസം ക്ലബ്ബ്, ടൂറിസം ഇൻഡസ്ട്രി, ടൂറിസത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന മേഖലകൾ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് വയനാട് ടൂറിസത്തെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടുള്ള ഇടപെടൽ നടത്തണം. നമുക്ക് വയനാടിനെ അതിജീവനത്തിന്റെ ഭാഗമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നിർണായക പങ്ക് വഹിക്കാൻ സാധിക്കുക.
സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. Now I would like to invite our social media influencers. First of all, Mr. Jeeva. ജീവയെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Please welcome to the stage. അതോടൊപ്പം രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി മിസ്റ്റർ ജീവയെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
Thank you, thank you so much. ഞാൻ ഈ സംസാരിക്കുന്ന കാര്യം ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. ബഹുമാനപ്പെട്ട മിനിസ്റ്റേഴ്സ്, വേദിയിലിരിക്കുന്ന മറ്റ് വിശിഷ്ട വ്യക്തികളെ, ഒരുപാട് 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 സന്തോഷം. വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ എങ്ങനെ പോയാലും വരുന്ന സ്ഥലമാണ് അങ്ങ് എറണാകുളം. അങ്ങ് എറണാകുളം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 9 മണിക്കൂർ ട്രാവൽ ചെയ്ത് വേണം ഞങ്ങൾ എറണാകുളത്ത് താമസിക്കുന്നവർക്ക് വയനാട്ടിലേക്ക് വരാൻ. ബട്ട് സ്റ്റിൽ ഈ പറഞ്ഞ പോലെ വയനാടോടുള്ളൊരു ഇഷ്ടം, കണ്ടാലും കണ്ടാലും മതിരാത്ത സ്ഥലമാണ്. ഇനിയും കുറെ കാണാനുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ തവണയും വയനാട്ടിലേക്ക് വരുന്നത്.
ചെറിയൊരു ഉപഹാരം സമർപ്പിക്കുന്നു. നൽകുന്നതിനായി റിയ സാറിനെ ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. ഏറ്റുവാങ്ങുന്നതിനായി ഓണറബിൾ മിനിസ്റ്റർ.